KrishnaKripaSagaram.
കാട്ടിൽ വിറക് ശേഖരിക്കുന്ന കൃഷ്ണനും സുദാമാവും. ആ സമയത്ത് അതുവഴി വന്ന ഒരു സർപ്പത്തെ കണ്ട് സുദാമാവ് ഭയപ്പെടുന്നു. കൃഷ്ണൻ സുദാമാവിനെ ആശ്വസിപ്പിക്കുന്നു. സർപ്പത്തെ മറ്റൊരു സ്ഥലത്തേക്ക് പോവാൻ പറയുന്നു. ആശ്ചര്യപ്പെടുന്നു സുദാമാവ്. സ്നേഹം കൊണ്ട് ഈ ലോകത്തിൽ ഏത് ജീവജാലത്തെയും അനുസരിപ്പിക്കാൻ കഴിയുമെന്ന് കൃഷ്ണൻ ബോധ്യപ്പെടുത്തുന്നു. തുടർന്ന് കാട്ടിൽ സിംഹത്തിന്റെ ഗർജനം കേട്ട് ഇരുവരും ഒരു മരത്തിൽ കയറി അഭയം പ്രാപിക്കുന്നു. ഈ സമയത്ത് ഇരുവർക്കും ഭക്ഷിക്കാൻ ഗുരുമാതാവ് കൊടുത്തയച്ച അവൽ സുദാമാവ് കൃഷ്ണൻ അറിയാതെ ഒറ്റയ്ക്ക് ഭക്ഷിക്കുന്നു. കൃഷ്ണൻ അവൽ ചോദിച്ചപ്പോൾ താഴെ പോയെന്ന് സുദാമാവ് കളവ് പറയുന്നു. കൃഷ്ണൻ തന്റെ മായാശക്തി കൊണ്ട് സൃഷ്ടിച്ചെടുത്ത അവൽ മുഴുവനും സുദാമാവിന് കൊടുക്കുന്നു. കൃഷ്ണന്റെ മഹാമനസ്കതയിൽ മനം നൊന്ത് സുദാമാവ് താൻ തന്നെയാണ് അവൽ ഭക്ഷിച്ചതെന്ന സത്യം തുറന്നു പറയുന്നു. സുദാമാവിനെ കൃഷ്ണൻ സമാധാനിപ്പിക്കുന്നു. സാന്ദീപനിയുടെ ആശ്രമത്തിൽ നിന്ന് കൃഷ്ണനും ബലരാമനും സുദാമാവും മറ്റ് സതീർത്ഥ്യരുമായി ഭിക്ഷാടനത്തിന് പോകുന്നു. സുദാമാവിന്റെ കയ്യിലെ ഭിക്ഷാപാത്രം എവിടെയെന്ന് ബലരാമൻ ആരായുന്നു. അത് താഴെ വീണ് ഉടഞ്ഞെന്ന് പറയുന്ന സുദാമാവ്. കൃഷ്ണൻ പകരം തന്റെ ഭിക്ഷാപാത്രം സുദാമാവിന് നൽകുന്നു.
സുദാമ ഇനിയും ഉറങ്ങിയില്ലേ?
ഉറങ്ങി. ഇടയിൽ ഉണർന്നു നോക്കിയപ്പോഴാണ് കൃഷ്ണനെ കണ്ടത്.
എന്നെ കണ്ടപ്പോൾ ഇനി ഉറങ്ങേണ്ട എന്നും തീരുമാനിച്ചോ?
അയ്യോ കൃഷ്ണ, അങ്ങനെയൊന്നുമില്ല. നീ എന്നെ തെറ്റിദ്ധരിക്കുന്നു.
എനിക്ക് ആരുടെ പേരിലും ഒരു തെറ്റിദ്ധാരണയുമില്ല. എന്റെ അടുത്ത് വന്ന് കിടക്കുവാൻ എന്തായാലും നിനക്ക് മനസ്സില്ല. ആ സ്ഥിതിക്ക് ഞാൻ തന്നെ നിന്റെ അടുത്ത് വന്ന് കിടക്കാൻ തീരുമാനിച്ചു. നിന്റെ ദാരിദ്ര്യം എന്നെയും ബാധിക്കുമെന്നാണല്ലോ നിന്റെ ഭയം. പക്ഷേ എന്തിനും ഒരു മറുവശം കൂടിയുണ്ട്. അതനുസരിച്ച് എന്റെ കൂടെ കിടന്നാൽ രാജകുടുംബത്തിൽ പിറന്ന എന്റെ ഐശ്വര്യം നിനക്കും ലഭിക്കേണ്ടതാണല്ലോ. അതുകൊണ്ടാണ് നിനക്ക് ഹിതമില്ലെങ്കിലും ഞാൻ നിന്റെ അടുത്ത് വന്ന് കിടന്നത്.
നീ ഇപ്രകാരം സംസാരിക്കുമ്പോൾ എനിക്ക് മനപ്രയാസം തോന്നുന്നു. കൃഷ്ണ, എന്റെ അജ്ഞത മൂലം ഞാൻ എന്തെങ്കിലും അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതൊരു അപരാധമാക്കരുത്. കൃഷ്ണ, നിനക്കറിയാമോ എന്റെ മനസ്സിലുള്ള പ്രാർത്ഥന എന്താണെന്ന്?
പറയൂ, പറഞ്ഞാലല്ലേ അറിയൂ.
ഈശ്വര, എന്റെ പട്ടിണിയും പഞ്ഞവും എന്നെന്നും എന്റേത് മാത്രമായിരിക്കട്ടെ. ഇതുപോലൊരു ദുർവിധി ലോകത്തിൽ ഒരാൾക്കും സംഭവിക്കരുതേ എന്ന്.
മനസ്സിൽ നന്മയുള്ളവർക്ക് മാത്രമേ അങ്ങനെ പ്രാർത്ഥിക്കാനാവൂ സുദാമ. ഈ നന്മ നിനക്ക് രക്ഷാകവചമാവൂ നിശ്ചയം.
പക്ഷെ കൃഷ്ണ, ഈ ലോകത്തിൽ ദരിദ്രനായിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ അപമാനമെന്നും ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു.
അല്ല സതീർത്ഥ്യ, അല്ല. ധനമില്ലാത്തവരാണ് യഥാർത്ഥ ധനവാന്മാർ. അവരൊരിക്കലും ദുഷ്ടചിന്തകൾക്കോ ഹീനവൃത്തികൾക്കോ വിധേയരാവില്ല. ധനം പുഷ്ടിപ്പെടുത്തണമെന്ന കപട ചിന്തകളും അവരിലുദിക്കില്ല.
അയ്യോ, ഓടി വരണേ! തീ തീ തീ, വെള്ളം കൊണ്ടുവരൂ, വെള്ളം കൊണ്ട്, ഈ തീ ഒന്നണയ്ക്കാൻ വെള്ളം കൊണ്ടുവരൂ.
കൃഷ്ണ, എവിടുന്നാണ് ഈ ശബ്ദം?
വരൂ, നമുക്ക് നോക്കാം.
തീ പിടിച്ചോ, വെള്ളം കൊണ്ടുവരൂ ആരെങ്കിലും.
ഇന്നലെ വരെ തന്നോളം പോരുമോ മറ്റുള്ളവർ എന്നായിരുന്നു ഭാവം. ഇപ്പോഴോ കണ്ടില്ലേ ഇരിക്കുന്ന ആ ഇരിപ്പ്. എവിടെ പോയി പഴയ അഹങ്കാരമെല്ലാം? എല്ലാം വിഴുങ്ങിയില്ലേ ആ അഗ്നി ഭഗവാൻ, അഹങ്കാരവും ചേർത്ത്. അനുഭവം പഠിപ്പിക്കൂ എന്ന് പറയുന്നതിന്റെ ദൃഷ്ടാന്തം. സർവരെയും അടച്ചു പുച്ഛിക്കുക, നിന്ദിക്കുക, ഇതൊക്കെ ആയിരുന്നില്ലേ അവളുടെ കൈവന്ന കല. എന്തോ ഭാഗ്യത്തിന് ഉയിര് പിഴച്ചു. ഓർത്താൽ അവർക്ക് നന്ന്. ഏത് വേനലിലും ഒരു വർഷമുണ്ടെന്ന്. ഭിക്ഷയാചിച്ചു എന്ന ആ കുട്ടിയോട് പോലും കാണിച്ചു അവളുടെ പ്രതാപം. അതെന്തായിരുന്നു കൂട്ടര്? ആ പാവത്തിനെ ദരിദ്രമെന്ന് വിളിച്ച് ആക്ഷേപിച്ചു, ആട്ടി ഓടിച്ചു. വലിയ വീരസ്യം പോലെ അവര് തന്നെ പറഞ്ഞതത്രേ. ഇപ്പൊ സ്വന്തം അവസ്ഥ എന്താ? സാക്ഷാൽ അന്നക്കാവടി. ആ, എവിടേക്കാണ് മക്കളെ ഈ വഴി?
ഞങ്ങൾക്ക് ഈ വഴിയും ഏതു വഴിയും ഒന്നു തന്നെയാണമ്മേ.
ആ ആ പറഞ്ഞതിൽ എന്തോ അർത്ഥമുണ്ടല്ലോ. വരൂ, നമുക്ക് പോവാം.
ഇതാ മാതാവേ.
എന്തിനു മടിക്കണം, വാങ്ങിക്കോളൂ അമ്മേ.
ഇത് വെറുതെ സഹതാപം കൊണ്ട് തരുന്നതല്ല. ഇപ്പോൾ നിങ്ങളും ദരിദ്രയാണ്. ഒരു ദരിദ്രന് മാത്രമേ ദരിദ്രയുടെ ദുഃഖം തിരിച്ചറിയാൻ കഴിയൂ, മനസ്സറിഞ്ഞ് സഹായിക്കാനും.
കൃഷ്ണ, ഞാനിന്ന് തീർത്തും അനാഥയായിരിക്കുന്നു. അനാഥത്വം മാത്രമായിരുന്നെങ്കിൽ സഹിക്കാമായിരുന്നു. പക്ഷേ കാണുന്നവരെല്ലാം പരിഹസിക്കുന്നു, നിന്ദിക്കുന്നു.
അതിനു നിമിത്തം മറ്റാരുമല്ലമ്മേ, ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങൾ തന്നെ.
ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല കൃഷ്ണ. ശരിയാണ്, എല്ലാം ഞാൻ അർഹിക്കുന്നത് തന്നെ. അഹങ്കാരത്തിന്റെ ഇരുട്ടായിരുന്നു എന്റെ ജീവിതം. അത് വെളിച്ചമാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു.
അമ്മേ, അഹങ്കാരം ദുർബുദ്ധിയുടെ ആവാസകേന്ദ്രമാണ്. അത് ഉന്നമനത്തിനല്ല, പതനത്തിന് മാത്രമേ ഉതകൂ.
കൃഷ്ണ, കൃഷ്ണൻ അന്ന് പറഞ്ഞു പുറമേനി കൊണ്ട് അളക്കരുതെന്ന്. അളന്നാൽ അളവും അറിവും തെറ്റുമെന്ന്. അതിപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു, നന്നായി ബോധ്യപ്പെട്ടു.
ഇത് വാങ്ങിക്കൂ മാതാവേ.
മാപ്പ്.
അരുത് മാതാവേ. ഉം.
ഈശ്വര, ഞാൻ ഇതുപോലൊരു മഹാപാപിയായി പോയല്ലോ. ഒരു പിടി ഭിക്ഷ യാചിച്ചപ്പോ തരാൻ സന്മനസ് കാണിക്കാത്ത ഞാൻ ഇന്ന് നിന്റെ ഭിക്ഷ കൊണ്ട് തന്നെ വിശപ്പടക്കാൻ ഞാൻ വിധിക്കപ്പെടുന്നു.
എല്ലാം ഈശ്വര വിധിയാണമ്മേ. ആ വിചാരം മനസ്സിലുണ്ടായാൽ പിന്നെ നാം എന്തിന് വെറുതെ പരിതപിക്കണം?
സുധാമ, സുധാമ. അയ്യോ, ഇപ്പോഴും പനിയുണ്ടല്ലോ. ഇതാ ഈ കഷായം കുടിച്ചോളൂ. സുധാമ, നീ എവിടേക്കാണ് കുട്ടി? നിനക്കിപ്പോഴും പനി വിട്ടിട്ടില്ല. ശരീരം അനക്കാതെ കിടന്നോളൂ.
ഗുരുമാതാവേ, ഞാൻ അവിടുത്തെ വാക്കുകൾ ലംഘിക്കുകയല്ല. ദയവ് ചെയ്ത് എന്നെ തടയരുത്. അറിയാതെ ഞാൻ ഇത്രയും നേരം ഉറങ്ങിപ്പോയി. ആശ്രമത്തിലേക്കുള്ള വെള്ളം ഇനിയും കൊണ്ടുവന്നിട്ടില്ല.
വേണ്ട സുധാമ, സുഖമില്ലാത്ത അവസ്ഥയിൽ ഒന്നും ചെയ്യണ്ട. അതെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം.
പാടില്ല. സ്വന്തം കർത്തവ്യങ്ങൾ ഗുരുമാതാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് മഹാപാപമാണ്.
സുധാമ, നീ വെള്ളമെടുക്കേണ്ട. അതെല്ലാം ഇന്ന് എന്റെ ജോലിയാണ്.
കിടന്നോളൂ, കിടന്നോ.
ആ, നിങ്ങൾ രണ്ടുപേരുമാണോ? എവിടെ പോയി ഗുരുമാതാവ്?
സുദാമാവിന് നല്ല പനി. ഗുരുമാതാവ് അവനു വേണ്ടി കഷായങ്ങൾ ഉണ്ടാക്കുകയാണ്.
മതി വീശിയത്. നിങ്ങൾ രണ്ടുപേരും പോയി കിടന്നുറങ്ങിക്കോളൂ.
അങ്ങയുടെ സുഖനിദ്രയാണ് ഞങ്ങളുടെ ഉറക്കത്തേക്കാൾ ഞങ്ങൾക്ക് തൃപ്തി ഗുരുദേവ. മാതാപിതാ ഗുരു ദൈവം എന്നാണല്ലോ വചനം. അതുകൊണ്ട് ഭഗവത് സേവ ചെയ്യാൻ ഞങ്ങളെ അനുവദിച്ചാലും.
ഏത് തൃപ്പാദങ്ങളെ സേവിക്കാൻ ഋഷികളും മാമുനികളും കൊടും തപം ചെയ്യുന്നുവോ ആ തൃപ്പാദങ്ങളുടെ ഉടമ ഈ നമുക്കായി സേവനം ചെയ്യുന്നു. ആ.
ഗുരുമാതാവേ,
എന്താ കൃഷ്ണ?
സുദാമാവിനെ കാണുന്നില്ല. അവൻ എവിടെ പോയി?
എങ്ങും പോയിട്ടില്ല കൃഷ്ണ, സുധാമ ഇവിടെ തന്നെയുണ്ട്.
എന്നിട്ടെന്തുകൊണ്ട് അവൻ ആഹാരം കഴിക്കാൻ വന്നില്ല? ഗുരുമാതാവേ, ഞാൻ ചെന്ന് സുദാമാവിനെ കൂട്ടിക്കൊണ്ടുവരാം.
നിൽക്കൂ കൃഷ്ണ, വിളിച്ചാലും ഫലം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് ഗുരുമാതാവേ അങ്ങനെ പറയുന്നത്?
എന്തായാലും കൃഷ്ണൻ ആഗ്രഹിച്ചതല്ലേ, ചെന്ന് വിളിച്ചു നോക്കൂ. ശാസ്ത്രവിധിപ്രകാരം അതിനും തെറ്റില്ല.
ജഗദീശ്വര, അങ്ങയെ കണ്ടനുഭവിക്കുന്ന എന്റെ മനസ്സിലെ വെളിച്ചം ഒരു നാളും അണയാൻ ഇടവരുത്തരുതേ. താപഹാരിയായ നാരായണ, അനുഗ്രഹിക്കണമേ.
സുദാമാവിന്റെ വാക്കുകൾ കൃഷ്ണനെ വിസ്മയിപ്പിക്കുന്നുണ്ട്. കാരണം അതൊരിക്കലും ചെറുബാലകന്റെ വചനങ്ങളല്ല. പരമദാരിദ്ര്യാവസ്ഥയിൽ ജോലിക്ക് പ്രതിഫലമായി മൂന്നു നേരം അന്നം എന്ന വ്യവസ്ഥയിൽ അവനെ അവിടെ സ്വീകരിച്ചതാണ്. ഭൗതിക നേട്ടങ്ങളിൽ അവൻ രമിക്കുന്നില്ല. ഭക്തിയും ജ്ഞാനവുമാണ് അവന്റെ ലക്ഷ്യവും മോക്ഷപഥവും. കൃഷ്ണന് ആയതിൻ്റെ പൊരുൾ ഗ്രഹിക്കാനാവുന്നു. മിത്രതയുടെ ഉദാത്തമായ പാരസ്പര്യം ദൃഢമാവാൻ ഈയൊരു പെരും പൊരുൾ നിശ്ചയമായും കൃഷ്ണനെ സ്വാധീനിച്ചിരിക്കണം.